ഹലോ, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, അതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ചർച്ചയാക്കാനൊരു കാരണമുണ്ട്. guruvayoor ക്ഷേത്രത്തിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം നടക്കുന്നത്. അപ്പോൾ ആ ഒരു കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള narendramodi അദ്ദേഹം പങ്കെടുക്കുമെന്ന ഉള്ളൊരു സൂചനയാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം പങ്കെടുക്കുന്ന കാരണം കൊണ്ട് തന്നെ സുരക്ഷ വളരെ പ്രധാനമാണ്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകുമ്പം അത്രയധികം സുരക്ഷയാവും അവിടെ ഒരുക്കിയിട്ടുള്ളത്. അത്ര സുരക്ഷ വേണ്ടുന്ന ഒരു വ്യക്തി വരുന്നതിൻ്റെ ഭാഗമായിട്ട് guruvayoor ക്ഷേത്രത്തിൽ വെച്ച് നടത്തേണ്ടിയിരുന്ന പന്ത്രണ്ടോളം കല്യാണം മാറ്റി വെച്ചു എന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ മൊത്തം നിറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ വരുന്ന ഒരു വാർത്ത, guruvayoor ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ ഒരു മറുപടി എന്ന രീതിയിൽ വരുന്നൊരു വാർത്ത, പന്ത്രണ്ടോളം കല്യാണം മാറ്റി വെച്ചിട്ടില്ല, ഈ ആ സമയങ്ങളിൽ നടക്കേണ്ട കല്യാണത്തിൻ്റെ സമയം മാത്രമാണ് മാറ്റിയിട്ടുള്ളത്, അല്ലാതെ ഡേറ്റ് മാറ്റിയിട്ടില്ല. സമയക്രമത്തിൽ, അതായത് സുരക്ഷ, പ്രധാനമന്ത്രിക്ക് സുരക്ഷ വേണ്ട കാരണത്താൽ അവിടെ ക്ഷേത്രമുറ്റം, ക്ഷേത്ര പരിസരവുമെല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രം അന്ന് നടക്കേണ്ടിയിരുന്ന കല്യാണങ്ങളുടെ സമയക്രമത്തിലാണ് മാറ്റം വരുത്തിയിട്ടുള്ളതെന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ആറ് മണി തൊട്ട്, രാവിലെ ആറ് മണി തൊട്ട് ഒൻപത് മണി വരെ വേറൊരു ചടങ്ങുകളും നടക്കുകയില്ല. ചോറൂണോ കല്യാണമോ അന്ന് അന്നത്തെ ദിവസം ചോറൂണും തുലാഭാരവും ഒന്നും തന്നെ നടക്കില്ല. അന്ന് തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കല്യാണങ്ങൾ മാത്രമായിരിക്കും നടക്കുക. അത് ആറ് മണിക്ക് മുമ്പായിരിക്കും നടക്കുക. അതല്ലെങ്കിൽ ഒൻപത് മണിക്ക് ശേഷം, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് നമ്മുടെ പ്രധാനമന്ത്രി വന്ന് പോയതിന് ശേഷമുള്ള സമയത്ത് മാത്രമായിരിക്കും നടക്കുക എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതിലെനിക്കൊരു അഭിപ്രായം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കാം ഈ പന്ത്രണ്ടോളം കല്യാണങ്ങൾ നടക്കാനിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഏതൊരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ആയിക്കോട്ടെ, ഒരു ഇത് അതിനെപ്പറ്റിയല്ല സംസാരിക്കുന്നത്. അവർ മുൻപീടെ കാശ് അടച്ചിട്ടാണ് guruvayoor ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം നടത്താമെന്നൊരു രീതിയിൽ ബന്ധുക്കളെയും അറിയിച്ച് നാട്ടുകാരെയും അറിയിച്ച് ക്ഷണം നടത്തി എല്ലാവരും ക്ഷണിച്ച്, മുൻകൂട്ടി എല്ലാവരും ക്ഷണിച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തെ പോലൊരു നടൻ്റെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരുന്ന ഒരൊറ്റ കാരണം സുരക്ഷ സുരക്ഷയുടെ ഭാഗമായിട്ട് കല്യാണം മാറ്റി വെച്ചു എന്ന് പറഞ്ഞപ്പോൾ ആദ്യമേ അങ്ങനൊരു വാർത്ത വന്ന സമയത്ത് ഈ പന്ത്രണ്ടോളം കുടുംബങ്ങൾക്കുണ്ടായൊരു ഒരു എന്താ പറയുക ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊരിക്കലും അങ്ങനെ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടിയില്ല. കാരണം എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പ്രധാനമന്ത്രി വരുന്ന ഒരു ചടങ്ങാണെങ്കിൽ അത്രയധികം സുരക്ഷ കിട്ടേണ്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ guruvayoor ക്ഷേത്രം പോലെ ഇത്രയധികം തിരക്കുള്ളൊരു സ്ഥലത്തേക്ക് അദ്ദേഹത്തിനെ വരുത്താതെ, എന്തായാലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യത്തിനല്ല വരുന്നത്, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ അദ്ദേഹം തൊഴാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും വരുന്നതല്ല. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് പങ്കെടുക്കാനായിട്ട് വരുമ്പോൾ മറ്റുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കല്യാണ കല്യാണത്തിന് തടസ്സ ഒരു തടസ്സം വരുത്തിക്കൊണ്ട് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് പകരം സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ വി ഐ പികളുടെ എത്ര എത്ര ഹോട്ടൽസോ കാര്യങ്ങളോ ഓഡിറ്റോറിയംസോ വി വി ഐ പികളുടെ ചടങ്ങുകൾ നടക്കുന്ന എന്തെല്ലാം സ്ഥലങ്ങളുണ്ട് അവിടെ ഏതെങ്കിലും ഒരു സ്ഥലം അറേഞ്ച് ചെയ്ത് അവിടെ ഈ പരിപാടി അല്ലെങ്കിൽ ഈ കല്യാണം വെക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പ്രധാനമന്ത്രിയെ പോലെ ഇത്രയും സുരക്ഷ വേണ്ടുന്ന ഒരു വ്യക്തി വരുമ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യാമായിരുന്നു. ഈ പന്ത്രണ്ടോളം കുടുംബങ്ങൾക്ക് അവർക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ guruvayoor ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ബോർഡ് പറയുന്നത് കല്യാണം മാറ്റി വെച്ചിട്ടില്ല, അങ്ങനൊരു വാർത്ത വരുന്നത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. കല്യാണങ്ങൾ അവിടെ തന്നെ വെച്ച് നടക്കും, പക്ഷേ സമയക്രമത്തിൽ മാറ്റം വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പന്ത്രണ്ടോളം കുടുംബങ്ങൾ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ ഈ കുടുംബക്കാർക്കും വളരെ ബുദ്ധിമുട്ടാണ്, മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് എന്തായാലും നേരിടും. കാരണം അവരാഗ്രഹിച്ച പോലെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു സമയക്രമത്തിൽ നടക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വിഷമം. കാരണം സമയക്രമത്തിൽ മാറ്റം വരുമ്പോൾ എല്ലാം വെപ്രാളം പിടിച്ച് ധൃതി പിടിച്ച് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും, അത് തീർച്ചയാണ്. കാരണം പ്രധാനമന്ത്രി വരുമ്പോൾ എന്തായാലും നല്ല ശക്തമായ സുരക്ഷയായിരിക്കും. അപ്പോൾ എല്ലാത്തിനും ഒരു സ്പീഡിൽ വേഗം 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 ചെയ്യണം എന്നുള്ളൊരു ഒരു രീതി വരും. അപ്പോൾ ഈ പന്ത്രണ്ടോളം കല്യാണം ഒരു ദിവസം ഉണ്ടെങ്കിൽ അത് എത്ര സമയത്തിനുള്ളിൽ തീർക്കേണ്ടി വരും? രാവിലെ ആറ് തൊട്ട് ഒൻപത് വരെ ഒരു ചടങ്ങുകളും നടത്താൻ സമ്മതിക്കുന്നില്ല എന്നൊരു വാർത്ത തന്നെ അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് സാധാരണപ്പെട്ട ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും അങ്ങനൊരു ഇദ്ദേഹത്തെ പോലെ ഒരാളെ വിളിച്ച് ഈ ഒരു ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി തന്നെ പറയേണ്ടതായിരുന്നു. ദേവസ്വം ബോർഡിന് അറിയാവുന്ന കാര്യമായിരിക്കും ഇത് ഈ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഇവിടെ നടക്കുമ്പോൾ ഇന്നൊരു വ്യക്തി വരും എന്നൊരു സൂചന ദേവസ്വം ബോർഡിന് കിട്ടി കിട്ടിയിട്ടുണ്ടെന്നായിരിക്കാം ആണെന്നാണ് എൻ്റെ വിശ്വാസം. കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്ന ആൾക്കാരോട്, അല്ലെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ ഇപ്പോൾ ഉള്ള കല്യാണങ്ങൾ. അല്ലെങ്കിൽ സുരേഷ് ഗോപിയോട് പറയണമായിരുന്നു ഇത്രയും കല്യാണം ഇവിടെ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഇദ്ദേഹത്തെ പോലെ ഒരാൾ വരുമ്പോൾ ഈ കല്യാണ കല്യാണങ്ങൾക്കൊക്കെ സമയത്തിൻ്റെ മാറ്റക്രമം വരുമ്പോൾ അത് അവർക്കൊരു ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം പറയണമായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ ഒരു രീതിയിൽ എന്തെങ്കിലും ചെയ്യണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇന്ത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് വരുന്നത്, അപ്പോൾ അത്രയധികം സുരക്ഷ എന്തായാലും കൊടുക്കും. അങ്ങനെയുള്ള വ്യക്തി വരുമ്പോഴത്തേക്കും ആ ഒരു രീതിയിൽ മറ്റുള്ളവരെയും ബുദ്ധിമുട്ടിക്കരുത്, ഇവരുടെ കാര്യം നടക്കണം എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ ചെയ്യണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എനിക്ക് ഇത്തരം കാര്യങ്ങൾ പറയാം.